നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, tirur.
വെട്ടം പഞ്ചായത്തിലെ പറവണ്ണ GMUP സ്കൂളിൽ ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് പാഴ് പുതുക്കം പരിശീലനം സംഘടിപ്പിച്ചു. IRTC ഹരിത സഹായ സ്ഥാപനം റീജിയണൽ കോർഡിനേറ്റർ ജയ് സോമനാഥൻ വിഷയാവതരണം നടത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പറവണ്ണ GMUP സ്കൂളിൽ പാഴ് പുതുക്കം പരിശീലനം സംഘടിപ്പിച്ചു. കുട്ടികൾ ഉപയോഗം കഴിഞ്ഞ് ഉപേക്ഷിക്കപ്പെട്ട വിവിധ വസ്തുക്കൾ കൊണ്ട് നിരവധി പുതിയ ഉപയോഗയോഗ്യമായ വസ്തുക്കൾ നിർമ്മിച്ച് പ്രദർശിപ്പിച്ചു. IRTC ഹരിത സഹായ സ്ഥാപനം റീജിയണൽ കോർഡിനേറ്റർ ജയ് സോമനാഥൻ വിഷയാവതരണം നടത്തി. ഹെഡ്മാസ്റ്റർ അബ്ദുസിയാദ് മുഖ്യ പ്രഭാഷണം നടത്തി. SRG convener Veenadas, വിദ്യാരംഗം കൺവീനർ സിജി ജോസ്, പരിസ്ഥിതി club convener VS Reni, work experience trainer Sabitha, Anitha, Shamseena, Beena, Hemna തുടങ്ങി അധ്യാപകരും IRTC HSS വെട്ടം പഞ്ചായത്ത് കോർഡിനേറ്റർ സനയും ഓരോ ക്ലാസുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളും പരിശീലനത്തിൽ പങ്കെടുത്തു. കുട്ടികൾ പാഴ്വസ്തുക്കൾ കൊണ്ട് നിരവധിയായ മനോഹരമായ വസ്തുക്കൾ നിർമ്മിച്ച് പ്രദർശിപ്പിച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.